Radio Lime News Update.
Brought to you by
Josco Jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ 21 മുതൽ ഗ്രാൻഡ് NRI golden fest.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. ഈ മാസം 25 മുതൽ 5 ദിവസത്തെ പണിമുടക്ക് പ്രഖ്യാപിച്ച റെസിഡന്റ് ഡോക്ടർമാരുമായി കൊമ്പുകോർത്ത് ഹെൽത്ത് സെക്രട്ടറി. ഡോക്ടർമാർക്ക് മുന്നിൽ അമ്പരപ്പിക്കുന്ന ഓഫർ വെച്ചാണ് ഹെൽത്ത് സെക്രട്ടറിയുടെ വിലപേശൽ. സമരം ചെയ്യുന്ന ഡോക്ടർമാർക്ക് വമ്പൻ ശമ്പള വർധന നൽകാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കിയ വെസ് സ്ട്രീറ്റിംഗിന് ഇതിന് പകരമായി സ്വർണത്തിൽ പൊതിഞ്ഞ പെൻഷൻ വെട്ടിക്കുറയ്ക്കാൻ സമ്മതിക്കണമെന്നും ആവശ്യപ്പെട്ടു. രണ്ടാഴ്ച മാത്രം സമയം നൽകി സമരം പ്രഖ്യാപിച്ച ഡോക്ടർമാർക്കെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ചാണ് ഹെൽത്ത് സെക്രട്ടറി ഈ ഓപ്ഷൻ മുന്നോട്ട് വെച്ചത്. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും റെസിഡന്റ് ഡോക്ടർമാർ ജൂലൈ 25 രാവിലെ 7 മുതൽ 5 ദിവസത്തേക്ക് പണിമുടക്കുമെന്നാണ് ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷൻ പ്രഖ്യാപിച്ചത്. ഈ വർഷം 5.4% ശമ്പള വർധന ഓഫർ ചെയ്തെങ്കിലും തങ്ങൾക്ക് 29.2% വർധന വേണമെന്നാണ് റെസിഡന്റ് ഡോക്ടർമാരുടെ ആവശ്യം. ഡോക്ടർമാരുടെ ആവശ്യം ന്യായീകരണമില്ലാത്തതും ദുരന്തവുമാണ് എന്ന് സ്ട്രീറ്റിംഗ് പണിമുടക്കിനെ അപലപിക്കവേ കോമൺസിൽ വ്യക്തമാക്കി. വെയിറ്റിംഗ് ലിസ്റ്റ് കുറയ്ക്കാനുള്ള ശ്രമങ്ങൾ അട്ടിമറിക്കാൻ ഇത് കാരണമാകുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. 2 വർഷമായി പൊതുമേഖലയിൽ ഏറ്റവും ഉയർന്ന വർധന ആസ്വദിക്കുന്ന ഡോക്ടർമാർ മറ്റ് ജോലിക്കാർ നേരിടുന്ന അവസ്ഥ കാണുന്നില്ലെന്നും കുറ്റപ്പെടുത്തി. എന്നാൽ പെൻഷൻ വെട്ടിക്കുറയ്ക്കുന്ന ഓഫറുമായി ഹെൽത്ത് സെക്രട്ടറി തങ്ങളെ സമീപിച്ചിട്ടില്ലെന്ന് BMA pensions committee chairman doctor Vishal Sharma പറഞ്ഞു. ഇത്തരമൊരു ഓഫറുമായി വന്നാൽ പൂർണ്ണമായും തള്ളും, അദ്ദേഹം വ്യക്തമാക്കി. ടോറി ഭരണകാലത്ത് ഈ ഡോക്ടർമാരുടെ സമരങ്ങളെ ഇളക്കിവിട്ടതിന് പിന്നിൽ ലേബറാണെന്ന് ആരോപണമുണ്ടായിരുന്നു. അതിനിടെ നഴ്സുമാരും സമര നടപടിയിൽ ബാലറ്റിംഗ് ആരംഭിച്ചു. ഇതോടെ രോഗികൾ നേരിടുന്ന ബുദ്ധിമുട്ട് വീണ്ടും വർദ്ധിക്കുമെന്നാണ് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്ന വാർത്തകളും. അനധികൃതമായി ജോലി നോക്കുന്നവരെ കണ്ടെത്താനുള്ള ഇമിഗ്രേഷൻ റെയ്ഡിൽ നിരവധി സൈറ്റുകളിൽ നിന്നായി ഇന്ത്യക്കാരായ തൊഴിലാളികൾ പിടിയിൽ. ഇന്ത്യൻ ബിൽഡർമാരുടെ കെട്ടിട നിർമ്മാണ സൈറ്റുകളിൽ നടന്ന റെയ്ഡിലാണ് വ്യാപക അറസ്റ്റ്. സർക്കാരിന്റെ ധനസഹായത്തോടെ വീടുകൾ നിർമ്മിക്കുന്ന സൈറ്റുകളിലെ അനധികൃത തൊഴിലാളികളെ കണ്ടെത്തുന്നതിനായിരുന്നു റെയ്ഡ്. അനധികൃതമായി ജോലി നൽകിയെന്ന് കണ്ടെത്തിയാൽ ഒരു തൊഴിലാളിക്ക് 60,000 പൗണ്ട് വീതം സ്ഥാപനം പിഴ നൽകേണ്ടി വരും. ഭാവിയിൽ കരാർ ഏറ്റെടുക്കുന്നതിൽ അയോഗ്യതയും ഉണ്ടാകും. ചില സാഹചര്യത്തിൽ 5 വർഷം വരെ ജയിൽ ശിക്ഷയും ലഭിക്കാം. തങ്ങളുടെ കമ്പനിയിൽ ജോലി ചെയ്യാനെത്തുന്ന തൊഴിലാളികൾക്ക് നിയമപരമായി ബ്രിട്ടനിൽ ജോലി ചെയ്യാൻ അർഹതയുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് കമ്പനിയുടെ ബാധ്യതയാണ്. കഴിഞ്ഞയാഴ്ച റെയ്ഡിൽ 20 ഇന്ത്യക്കാർ പിടിയിലായിരുന്നു. ഇതിൽ 16 പേർ വിസ കാലാവധി കഴിഞ്ഞ് ബ്രിട്ടനിൽ തുടരുന്നവരായിരുന്നു. ഒരാൾ അനധികൃതമായി ബ്രിട്ടനിലെത്തിയ വ്യക്തിയും മറ്റൊരാൾ ഒളിവിൽ കഴിയുന്ന വ്യക്തിയും ചെറിയ ആനങ്ങൾ ചാനൽ കടന്നെത്തിയ 2 പേരും ഉൾപ്പെടുന്നു. രാജ്യത്തുടനീളം വ്യാപക റെയ്ഡ് തുടരുകയാണ് ഇമിഗ്രേഷൻ വിഭാഗം. ചെറുവിമാനങ്ങൾ കൂട്ടിയിടിച്ച് കാനഡയിൽ മലയാളി പൈലറ്റിന് ദാരുണാന്ത്യം. കൊച്ചി തൃപ്പൂണിത്തുറ സ്വദേശി ശ്രീഹരി സുകേഷാണ് മരിച്ചത്. പരിശീലന പറക്കലിനിടെയാണ് അപകടം. ചെറുവിമാനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ സഹപാഠിയായ കാനഡ സ്വദേശി സാവന്ന മേ റോയ്സും മരിച്ചു. Canada Manitoba style bank south എയർപോർട്ടിന് സമീപം കഴിഞ്ഞ ദിവസം ഇന്ത്യൻ സമയം രാത്രിയാണ് അപകടം. ഒരേ സമയം റൺവേയിലേക്ക് പറന്നിറങ്ങാൻ ശ്രമിക്കവെയാണ് അപകടം നടന്നത്. സെൻട്രൽ ബാങ്ക് ഉദ്യോഗസ്ഥനായ സുകേഷിന്റെയും UST global ഉദ്യോഗസ്ഥ ദീപയുടെയും മകനാണ് ശ്രീഹരി. ഫ്ലൈയിംഗ് സ്കൂൾ വിദ്യാർത്ഥിയാണ്. സഹോദരി സംയുക്ത +2 വിദ്യാർത്ഥിനിയാണ്. വിമാനം ടേക്ക് ഓഫ് ചെയ്യാനും ലാൻഡ് ചെയ്യാനും പരിശീലിപ്പിക്കുന്നതിനിടെയായിരുന്നു അപകടം. ഇരുവരും നിയന്ത്രിച്ചിരുന്ന ചെറു പരിശീലന വിമാനം പരസ്പരം മുഖാമുഖം വരികയായിരുന്നു. ആശയവിനിമയ സംവിധാനങ്ങളിലെ പിഴവ് മൂലം രണ്ട് പൈലറ്റുമാർക്കും എതിർദിശയിലെത്തിയ വിമാനം കാണാനായില്ല എന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ലണ്ടനിലെ 5 സ്റ്റാർ ഹോട്ടലിന് മുൻപിൽ പങ്കാളിയുടെ കൺമുന്നിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തി. നൈറ്റ്സ് ബ്രിഡ്ജിലെ ഹാർവി നിക്കോൾസ് ഹോട്ടലിന് മുൻപിൽ വെച്ച് ആണ് രണ്ട് കുട്ടികളുടെ പിതാവായ യുവാവിനെ തന്റെ പങ്കാളി നോക്കി നിൽക്കെ കുത്തിക്കൊലപ്പെടുത്തിയത്. സെൻട്രൽ ലണ്ടനിലെ പ്രശസ്തമായ ഡിപ്പാർട്ട്മെന്റിന് എതിർവശത്തുള്ള ഹോട്ടലിന് മുന്നിൽ വെച്ച് ബ്ലൂ സ്റ്റീവൻസ് എന്ന 26-കാരനാണ് കുത്തേറ്റത്. ഇയാളുടെ കൈവശമുണ്ടായിരുന്ന വാച്ച് മോഷ്ടിക്കുന്നതിനായിരുന്നു കൊലപാതകം എന്നതുൾപ്പെടെ വിവിധ സംശയങ്ങൾ മുൻനിർത്തിയാണ് ബുധനാഴ്ച രാത്രി നടന്ന ഈ കേസ് പോലീസ് അന്വേഷിക്കുന്നത്. ആസൂത്രണം ചെയ്തുകൊണ്ടുള്ള കൊലപാതകമാവാം ഇതെന്നും പോലീസ് സംശയിക്കുന്നു. തന്റെ കാമുകിക്കൊപ്പം അത്താഴം കഴിക്കുവാൻ ഹോട്ടലിലെത്തിയതായിരുന്നു സ്റ്റീവൻസ്. അപ്പോഴാണ് മുഖംമൂടി ധരിച്ചെത്തിയ കൊലപാതകി ഇയാളെ ആക്രമിക്കുന്നത്. കത്തിക്കുത്തുകളും കൊള്ളയും നിയന്ത്രിക്കാൻ പോലീസിന്റെ പ്രവർത്തനം കൂടുതൽ ശക്തമാക്കുമെന്ന് ലണ്ടൻ മേയർ സാദിഖ് ഖാൻ പ്രഖ്യാപിച്ച് മണിക്കൂറുകൾ പിന്നിട്ടപ്പോഴായിരുന്നു സംഭവം അരങ്ങേറിയത്. അത്താഴം കഴിഞ്ഞിറങ്ങിയപ്പോഴായിരുന്നു മുഖംമൂടി അണിഞ്ഞെത്തിയ അക്രമി കുത്തിയതെന്ന് പങ്കാളി പറയുന്നു. പിന്നീട് കയ്യിലെ വില കൂടിയ റോളക്സ് വാച്ച് പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നും പങ്കാളി കൂട്ടിച്ചേർത്തു. എന്നാൽ മൃതദേഹത്തിൽ വാച്ച് ഉണ്ടായിരുന്നതിനാൽ മോഷണം നടന്നിട്ടില്ല എന്ന് പോലീസ് ഉറപ്പിക്കുകയാണ്. ഇംഗ്ലണ്ടിലെ സ്കൂൾ സസ്പെൻഷനുകളുടെയും ഒഴിവാക്കലുകളുടെയും എണ്ണം 2006-ന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിലയിലെത്തിയെന്ന് വിദ്യാഭ്യാസ വകുപ്പിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. 2023-24-ൽ സംസ്ഥാന സ്കൂളുകളിൽ 9,54,952 സസ്പെൻഷനുകൾ ഉണ്ടായി. മുൻ വർഷത്തേക്കാൾ 21% വർധനവാണിത്. അതേസമയം ഒഴിവാക്കലുകളും 16% വർദ്ധിച്ച് 10,885 ആയി. സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളിൽ ഭൂരിഭാഗവും സസ്പെൻഷനുകൾ നേടിയിട്ടുണ്ടെങ്കിലും 1 ലക്ഷത്തിലധികം പേർ പ്രൈമറി പ്രായത്തിലുള്ളവരായിരുന്നു. ഈ സംഖ്യ ഗണ്യമായി വർദ്ധിച്ചു. സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരു വിദ്യാർത്ഥി ഒരു സ്കൂൾ വർഷത്തിൽ 45 ദിവസം വരെ ഒരു നിശ്ചിത കാലയളവിലേക്ക് സ്കൂളിൽ നിന്ന് പുറത്തിരിക്കണം. അതേസമയം ഒഴിവാക്കപ്പെട്ടവരെ സ്ഥിരമായി പുറത്താക്കുന്നു. വ്യക്തിഗത വിദ്യാർത്ഥികൾ പലപ്പോഴും ഒന്നിലധികം തവണ സസ്പെൻഷന് വിധേയരാകുന്നുമുണ്ട്. മോശം പെരുമാറ്റത്തിന്റെ മൂലകാരണങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ടെന്നും മോശം പെരുമാറ്റമുള്ള 500 സ്കൂളുകളെ തീവ്രമായി പിന്തുണയ്ക്കുന്നുണ്ടെന്നും സർക്കാർ പറയുന്നു. വിദ്യാർത്ഥികളെ വീട്ടിലേക്ക് അയക്കുന്നതിനുള്ള ഏറ്റവും സാധാരണമായ കാരണം നിരന്തരമായി തടസ്സപ്പെടുത്തുന്നു എന്ന പെരുമാറ്റമായിരുന്നു. എല്ലാ സസ്പെൻഷനുകളുടെയും പകുതിയും 39% ഒഴിവാക്കലുകളും ഇതിൽ ഉൾപ്പെടുന്നു. സസ്പെൻഷനുകളിൽ പകുതിയും പ്രത്യേക വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി പിന്തുണ ലഭിക്കുന്ന വിദ്യാർത്ഥികളിലാണ്. അവർ സഹപാഠികളെക്കാൾ മൂന്നിരട്ടി കൂടുതൽ സസ്പെൻഷൻ ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് എന്നും പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഇനി നാട്ടിലെ വാർത്തകൾ. തിരുവനന്തപുരത്ത് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ ആരോഗ്യനില ഗുരുതരമായി തന്നെ തുടരുന്നു. രക്തസമ്മർദ്ദവും വൃക്കകളുടെ പ്രവർത്തനവും സാധാരണ നിലയിലാക്കാനുള്ള ശ്രമം തുടരുകയാണ്. ഇടവിട്ട് നൽകി വരുന്ന ഡയാലിസിസ് ശാരീരിക അവസ്ഥ കണക്കിലെടുത്ത് ഇടയ്ക്ക് നിർത്തിവെക്കുന്നുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ നെഫ്രോളജി വിഭാഗം മേധാവി കഴിഞ്ഞ ദിവസം സ്വകാര്യ ആശുപത്രിയിലെത്തി സ്ഥിതി വിലയിരുത്തുകയായിരുന്നു. നൽകി വരുന്ന ചികിത്സകൾ തന്നെ തുടരാനാണ് നിർദ്ദേശം. അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് കഴിയുന്നത്. മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടെങ്കിലും ആന്തരികാവയവങ്ങളുടെ പ്രവർത്തനം സാധാരണ നിലയിലല്ല. രക്തസമ്മർദ്ദം ഏറിയും കുറഞ്ഞും തുടരുകയാണ്. കഴിഞ്ഞ 23-നാണ് VSനെ ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിലേക്ക് അഡ്മിറ്റ് ചെയ്തത്.
സംസ്ഥാനത്ത് നിപ സമ്പർക്ക പട്ടികയിലാകെ 499 പേരുള്ളതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. മലപ്പുറം ജില്ലയിൽ 203 പേരും കോഴിക്കോട് 116 പേരും പാലക്കാട് 178 പേരും എറണാകുളത്ത് 2 പേരുമാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. മലപ്പുറത്ത് 11 പേരാണ് ചികിത്സയിലുള്ളത്. 2 പേർ ICU ചികിത്സയിലുണ്ട്. മലപ്പുറം ജില്ലയിൽ ഇതുവരെ 56 സാമ്പിളുകൾ നെഗറ്റീവായിട്ടുണ്ട്. പാലക്കാട് 3 പേർ ഐസൊലേഷൻ ചികിത്സയിലാണ്. സംസ്ഥാനത്ത് ആകെ 29 പേർ ഹയസ്റ്റ് റിസ്കിലും 117 പേർ ഹൈ റിസ്ക് വിഭാഗത്തിലും നിരീക്ഷണത്തിലാണ്. നിപ സ്ഥിരീകരിച്ച രോഗി കോഴിക്കോട് ICUവിൽ ചികിത്സയിലാണ്. ആരോഗ്യവകുപ്പ് additional chief secretary, NHM state mission director, ആരോഗ്യവകുപ്പ് ഡയറക്ടർ, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ, അഡീഷണൽ ഡയറക്ടർമാർ, ജില്ലാ കളക്ടർമാർ, ജില്ലാ മെഡിക്കൽ ഓഫീസർമാർ, പോലീസ് ഉദ്യോഗസ്ഥർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ദേശീയപാതയിൽ ഇടപ്പള്ളി മണ്ണൂത്തി മേഖലയിലെ ഗതാഗത കുരുക്കിന് ഒരാഴ്ചയ്ക്കകം പരിഹാരമുണ്ടായില്ലെങ്കിൽ പാലിയേക്കരയിലെ ടോൾ വിലക്കുമെന്ന് ഹൈക്കോടതി. അടിപ്പാതയുടെ നിർമ്മാണമടക്കം നടക്കുന്നതിനാലുണ്ടാകുന്ന ഗതാഗത കുരുക്കിന് പരിഹാരമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഹൈക്കോടതി കർശന നിലപാട് സ്വീകരിച്ചത്. ഒരാഴ്ചയ്ക്കകം പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് ദേശീയപാത അതോറിറ്റിക്കായി ഹാജരായ ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറൽ ഉറപ്പു നൽകി. ഗതാഗതക്കുരുക്ക് രൂക്ഷമായ പാതയിൽ ടോൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാവ് ഷാജി കോടങ്കണ്ടത്ത് സമർപ്പിച്ച ഹർജിയാണ് justice A Muhammad Mushtaq, justice Johnson John എന്നിവരുൾപ്പെട്ട division bench പരിഗണിച്ചത്. ഒരാഴ്ചയ്ക്കുള്ളിൽ പ്രശ്നപരിഹാരം ഉണ്ടായില്ലെങ്കിൽ ടോൾ പിരിവ് നിർത്തിവെക്കാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ അറിയിക്കാൻ ദേശീയപാത അതോറിറ്റിയോട് നിർദ്ദേശിക്കുകയും ചെയ്തു. കേരള തീരത്ത് കപ്പൽ മുങ്ങിയ സംഭവത്തിൽ നഷ്ടപരിഹാരമായി സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ട തുക നൽകാനാവില്ലെന്ന് കപ്പൽ കമ്പനിയായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി. സർക്കാർ വിവിധ വിഭാഗങ്ങളിലായി നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ടിരിക്കുന്നത് വൻ തുകയാണെന്നും കമ്പനി ഹൈക്കോടതിയിൽ അറിയിച്ചു. ഇന്ധനം ചോർന്നിട്ടില്ലാത്തതിനാൽ സമുദ്ര ആവാസ വ്യവസ്ഥയ്ക്ക് പ്രശ്നമൊന്നും സംഭവിച്ചിട്ടില്ലെന്നും പ്ലാസ്റ്റിക് പല്ലറ്റുകൾ കരക്കടിഞ്ഞത് പരിസ്ഥിതി പ്രശ്നം മാത്രമാണെന്നും കമ്പനി വാദിച്ചു. കപ്പലിന്റെ ഉടമസ്ഥർ തങ്ങളല്ലെന്ന വാദവും കമ്പനി മുന്നോട്ട് വച്ചിട്ടുണ്ട്. എന്നാൽ കപ്പൽ മുങ്ങി എന്നതിലും പരിസ്ഥിതി മലിനീകരണമുണ്ടായി എന്നതിലും തർക്കമില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. എത്ര അളവിൽ പരിസ്ഥിതി മലിനീകരണം ഉണ്ടായി എന്നതാണ് തർക്കം. എത്ര രൂപ നഷ്ടപരിഹാരമായി നൽകാമെന്ന കമ്പനിയുടെ അഭിപ്രായം അറിയിക്കാനും ജസ്റ്റിസ് MA Abdul Hakeem നിർദ്ദേശിച്ചു. ഇനി സ്പോർട്സ് വാർത്തകൾ. ഫിഫ ക്ലബ് ലോകകപ്പ് സെമി ഫൈനലിലേക്ക് മുന്നേറി ഫ്രഞ്ച് വമ്പന്മാരായ പാരീസ് സെയിന്റ് ജർമെയിൻ. മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ റയലിനെതിരെ 4-0 തകർപ്പൻ വിജയം നേടിയാണ് PSG FIFA club ലോകകപ്പ് ഫൈനലിലേക്ക് മുന്നേറിയത്. ഇതോടെ റയലിന്റെ ക്ലബ് ലോകകപ്പിലെ യാത്രയ്ക്കും അന്ത്യം കുറിച്ചു. തോൽവിയോടൊപ്പം റയൽ മാഡ്രിഡ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം നിരാശപ്പെടുത്തുന്നതാണ് ഇതിഹാസം ലൂക്ക മോഡ്രിച്ചിന്റെ പടിയിറക്കം. ഈ സീസൺ അവസാനത്തോടുകൂടിയാണ് മോഡ്രിച്ച് റയൽ മാഡ്രിഡിനൊപ്പമുള്ള തന്റെ ഐതിഹാസികമായ ഫുട്ബോൾ യാത്ര അവസാനിപ്പിച്ചത്. 2012 സ്പാനിഷ് ക്ലബിന് വേണ്ടി അരങ്ങേറ്റം കുറിച്ച മോഡ്രിച്ച് ഐതിഹാസികമായ ഫുട്ബോൾ കരിയറാണ് കെട്ടിപ്പടുത്തുയർത്തിയത്. 6 ചാമ്പ്യൻസ് ലീഗുകളും 4 ലാലിഗ കിരീടങ്ങളും ഉൾപ്പെടെ 28 ട്രോഫികളാണ് താരം റയലിനൊപ്പം കരസ്ഥമാക്കിയത്. മുൻ Kerala Blasters FC forward Jesus Jimenez Polish Ekstraklasa ക്ലബായ ബ്രൂക്ക് ബെറ്റ് ടെർമാലിക്ക നീസിയസയിൽ ഔദ്യോഗികമായി ചേർന്നു. ഇന്നലെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുമായി പരസ്പര ധാരണയോടെ വേർപിരിഞ്ഞ സ്പാനിഷ് സ്ട്രൈക്കർ യൂറോപ്പിലേക്ക് മടങ്ങിയെത്താൻ തീരുമാനിക്കുകയായിരുന്നു. തുടർച്ചയായി കളിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് ക്ലബ്ബ് വിടുന്നത് എന്ന് ഇന്നലെ ജിമനസ് പറഞ്ഞിരുന്നു. ഇന്ത്യൻ ഫുട്ബോളിലെ നിലവിലുള്ള അനിശ്ചിതത്വവും ക്ലബ്ബ് വിടാനുള്ള അദ്ദേഹത്തിന്റെ തീരുമാനത്തിന് ഒരു കാരണമായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 30 വയസ്സുകാരനായ താരത്തിന്റെ കരിയറിനും കുടുംബത്തിനും ഇതൊരു നല്ല ചുവടുവയ്പ്പാണ് എന്ന് കേരള ബ്ലാസ്റ്റേഴ്സും സ്പോർട്ടിംഗ് ഡയറക്ടർ കരോളിസ് സ്കിൻകിസും അംഗീകരിച്ചിരുന്നു.
യുവേഫ വനിതാ യൂറോ 2025-ന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് സ്വിറ്റ്സർലാൻഡ് മുന്നേറി. ജനീവയിൽ നടന്ന മത്സരത്തിൽ ഫിൻലാൻഡിനെതിരെ റിയോള ഷമായിലി സ്റ്റോപ്പേജ് ടൈമിൽ നേടിയ സമനില ഗോളാണ് സ്വിറ്റ്സർലൻഡിന് തുണയായത്. ഈ ഫലം സ്വിസ് ടീമിനെ നേരിയ വ്യത്യാസത്തിൽ അടുത്ത ഘട്ടത്തിലേക്ക് എത്തിച്ചു. ഗോൾ വ്യത്യാസത്തിൽ ഫിൻലൻഡ് പുറത്താവുകയും ചെയ്തു. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 116.43 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.